നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ DUBAI യിലേക്ക്, നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. 2 ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചു പോവാം. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് പോകാനുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി രാവിലെ തന്നെ ഞാനും ജസിനും കൂടെ പോവാം. അഡോണി ഇന്നലെ നൈറ്റ് ഞങ്ങൾ ലേറ്റായിട്ടാണ് സ്ഥലത്ത് പോയിട്ട് വന്നത്. അപ്പോൾ അഡോണി ഉറക്കമാണ്. അപ്പോൾ അഡോണിനെ കൂട്ടിയില്ല. അപ്പോൾ ഞാനും ജസിനും കൂടെ പോവുക. ജസിനെ എന്താ കാര്യമായിട്ട് മേടിക്കാനുള്ളതൊക്കെ ലിസ്റ്റ് എന്തൊക്കെയാണ് മേടിക്കേണ്ട ഓർമ്മയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത്രയും വലിയ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ചേട്ടൻ്റെ കണ്ണിങ്ങനെ ബുൾസൈ പോലെ ആവണ്ടിരുന്നാൽ മതി.
ഏയ് അങ്ങനെയൊന്നും ആവില്ല. എന്തൊക്കെയാണ് മേടിക്കുന്നത് കറക്റ്റ് ഓർമ്മയുണ്ടായാൽ മതി കേട്ടോ.
എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഓർക്കുമ്പോൾ എടുക്കാം.
ആ എന്നാൽ കുഴപ്പമില്ല.
ഓക്കെ,
അതുപോലെ തന്നെ പോകുന്ന അന്ന് നമ്മൾ വണ്ടി എടുക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം പോകുന്നതിൻ്റെ തലേദിവസം ഞാൻ വണ്ടി എടുത്തിട്ട് വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും പോകുന്നതിൻ്റെ തലേദിവസം വണ്ടി എടുക്കുന്നില്ല എന്നുള്ളൊരു പ്ലാനിലാണ്. ബസ്സിന് അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകാമെന്ന് വെച്ച് ഞങ്ങൾ
കാൽനട യാത്ര ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
കാൽനട യാത്ര നല്ലതല്ലേ, വല്ലപ്പോഴല്ലേ കാൽനട യാത്രയുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് കാൽനട
പക്ഷെ ഇപ്രാവശ്യം അധികം വന്നിട്ട് വണ്ടി എടുത്തില്ലല്ലോ.
ആ അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ മാനന്തവാടിക്ക് പോകുന്നത്. ജേസനെ, നീ വണ്ടിയിൽ ആദ്യമായിട്ടാണ് കയറണേ ഇങ്ങനത്തെ വണ്ടിയിലേ? അതിന് കയറിയുണ്ടോ? എന്നാൽ കുഴപ്പമില്ല. ഞങ്ങളെങ്ങനെ ഇന്ന് ബസ്സിന് പകരം
വെള്ളി
വെള്ളിമൂങ്ങയാണോ ഇത്?
വെള്ളിമൂങ്ങ.
ആ വെള്ളിമൂങ്ങയിലാണ് ഇന്ന് പോകുന്നത്.
വെള്ളിമാങ്ങയല്ല, വെള്ളിമൂങ്ങ.
ഞങ്ങളിന്ന് വെള്ളിമൂങ്ങയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിമൂങ്ങ എന്ന് വിചാരിക്കും ചിലപ്പോൾ കാണുന്ന ആൾക്കാർ വിചാരിക്കും എന്താ വെള്ളിമൂങ്ങ, ഇത് ഓട്ടോ പോലത്തെ തന്നെ ഒരു വണ്ടിയാണ്. അങ്ങനെ ഞങ്ങൾ മാനന്തവാടിയിൽ വന്നിറങ്ങി. പക്ഷെ നമുക്ക് മൈസൂർ റോഡ് വരെ വണ്ടി കിട്ടിയുള്ളൂ. അപ്പോൾ അവിടുന്ന് അവിടെ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് പോകണം. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളുടെ സ്കൂളാണ്, ലിറ്റിൽ ഫ്ലവർ LP school. ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം നമുക്ക് മേടിക്കാനുള്ള സാധനത്തിന് വേണ്ടി. രാവിലെ തന്നെ റോഡിൽ തിരക്കൊക്കെ ആയി വരുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ മാനന്തവാടി ബസ് സ്റ്റാൻഡ്. ഈ കാണുന്നില്ലേ, ഇത് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കല്ല ഇപ്പുറത്തേക്ക് പോകുന്നത്. ഇതുണ്ടല്ലോ പ്രൈവറ്റും KSRTC എല്ലാം. KSRTCന്റെ സെപ്പറേറ്റ് പിന്നെ വേറെ താഴെ വേറെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രൈ ക്ലീനിങ്ങിന് സാധനം കൊടുത്തു, ക്ലീനിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മേടിച്ചു. ഇന്ന് ഫുള്ള് നഗരപ്രദക്ഷിണമാണ്.
വീട്ടിലെത്തുമ്പോഴേക്കും പരിപാടിച്ചു പോകും.
ഇന്നിപ്പോൾ നമുക്ക് ഈ എവിടെയൊക്കെ പോകണ്ടേ? കോഴിക്കോട് റോഡിൽ പോകണം അല്ലേ? ഇന്ന് ടൗണ് ഫുള്ളൊന്ന് കറങ്ങിയിട്ട് പോവാം. വാ, അങ്ങനെ അവസാനം നമ്മൾ കറങ്ങി കറങ്ങിയിട്ട് ഗാന്ധി പാർക്കിലെത്തിയിട്ടുണ്ട്. മാനന്തവാടി ടൗണിൻ്റെ ഒരു വശത്തുനിന്ന് തുടങ്ങി ഇന്നിങ്ങനെ ഫുള്ള് പോകുന്നതിന് മുമ്പ് ടൗണിനെ ഫുള്ളൊന്ന് ചുറ്റി കറങ്ങി, ഇന്ന് പോകുന്നതിന് മുമ്പ് ടൗണിനെ ഫുള്ള് ചുറ്റി കറങ്ങി യാത്ര പറഞ്ഞിട്ട് വേണം പോകാൻ.
മുടി വെട്ടി സുന്ദരനായ റിനിലിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് പുതിയ ലുക്ക്? ഇഷ്ടമായോ? ഇഷ്ടമായോ?
അങ്ങനെ DUBAI ക്ക് പോകുന്നതിന് മുമ്പുള്ള ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകുവാണ്. അപ്പോൾ ഇതുപോലത്തെ വേറൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ.